Welcome to Learners Friendly. Set general പേപ്പറിന്റെ ക്ലാസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യമായിട്ട് set എഴുതുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ ബി.എഡ് ഒക്കെ കഴിഞ്ഞ് കുറെ വർഷങ്ങളായിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ ബേസിക് മുതലേയുള്ള കാര്യങ്ങൾ തന്നെ പഠിക്കണം. അപ്പൊ ലേണേഴ്സ് ഫ്രണ്ട്ലിയില് എല്ലാ കാര്യങ്ങളും ബേസിക് മുതലേയുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. ലേണേഴ്സ് ഫ്രണ്ട്ലിയുടെ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇപ്പൊ ഒരു ഓഫർ ഉണ്ട്, അതായത് 1000 രൂപയാണ് പേപ്പർ 1-ന് ഓഫർ റേറ്റ് വരുന്നത്. 1 ഇയർ വാലിഡിറ്റിയിലേക്ക് പഠിക്കാൻ പറ്റും. 1 ഇയർ വാലിഡിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഇയറിൽ 2 പരീക്ഷകൾ അറ്റൻഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷൻ, നമ്മുടെ set സിലബസിൽ വരുന്ന ഒരു യൂണിറ്റ് ആണ് ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അതിലാണ് നമുക്ക് എഡ്യൂക്കേഷന്റെ രീതികളെ കുറിച്ച് പഠിക്കാനുള്ളത്, വിവിധ തരം സ്കീമുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. ആൻഷ്യന്റ് എഡ്യൂക്കേഷൻ എങ്ങനെയായിരുന്നു, മെഡീവിയൽ പീരീഡിലെ എഡ്യൂക്കേഷൻ എങ്ങനെയായിരുന്നു, മോഡേൺ എഡ്യൂക്കേഷൻ എന്തൊക്കെയാണ്, എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കാനുള്ളത്. SCERT കുറിച്ചിട്ട്, NCERT കുറിച്ചിട്ട്, SSA കുറിച്ചിട്ട്, DPEP കുറിച്ചിട്ട്, മിഡ് ഡേ മീലിനെ കുറിച്ചിട്ട്, അങ്ങനെ വിദ്യാഭ്യാസം എന്നുള്ള വാക്ക് എവിടെയൊക്കെ എങ്ങനെയൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുന്നോ അതൊക്കെയും ഈ ഒരു യൂണിറ്റിലാണ് ഇൻക്ലൂഡഡ് ആയിട്ട് ഉള്ളത്. അപ്പൊ വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് പഠിക്കണം. നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. വിദ്യാഭ്യാസം അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ. വിദ്യ എന്നുള്ള സംസ്കൃത പദമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ മലയാളത്തിൽ വിദ്യാഭ്യാസം, വിദ്യ അഭ്യസിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ വിദ്യ എന്നുള്ളത് ഒരു സംസ്കൃത പദമാണ്. എഡ്യൂക്കേഷൻ എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന വാക്കാ അല്ലെ. അപ്പൊ ലാറ്റിൻ വാക്കായിട്ടുള്ള എഡ്യൂക്കെയർ, എഡ്യൂക്കെയർ എന്നുള്ള ലാറ്റിൻ വാക്കിൽ നിന്നാണ് എഡ്യൂക്കേഷൻ എന്നുള്ള വാക്ക് ഉണ്ടായിരിക്കുന്നത്. എഡ്യൂക്കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മുന്നോട്ട് കൊണ്ടുപോവുക, അതായത് ഒരു കുട്ടിയെ നമ്മൾ അവരുടെ ബേസിക് ലെവലിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുപോവുക, ടു ബ്രിങ് അപ്പ് അല്ലെങ്കിൽ to grow, to train, to nourish, ഇങ്ങനെയൊക്കെയുള്ള അർത്ഥമാണ് വരുന്നത്. അതായത് ഒരു കുട്ടിയെ അവരുടെ ബേസിക് ലെവലിൽ നിന്ന് പൊട്ടൻഷ്യൽ ലെവലിലേക്ക് ഉയർത്തുക എന്നുള്ളൊരു ഉദ്ദേശമാണ് എഡ്യൂക്കേഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ എഡ്യൂക്കെയർ എന്നുള്ള ലാറ്റിൻ വാക്കിൽ നിന്നാണ് എഡ്യൂക്കേഷൻ എന്നുള്ള വാക്ക് വന്നത്. അതിന്റെ അർത്ഥം എന്താണ്? ടു ബ്രിങ് അപ്പ് ആവാം, ടു നറിഷ് ആവാം, ടു ട്രെയിൻ ആവാം, ഇതൊക്കെയും ഇതിന്റെ അർത്ഥമായിട്ട് വരുന്നുണ്ട്. ഓക്കെ, then എഡ്യൂക്കേഷനെ കുറിച്ചിട്ട് ഒരുപാട് കോട്ട്സുകൾ നമുക്ക് പഠിക്കാനുണ്ട്, നമുക്ക് പഠിക്കാം. ഇനി ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷൻ എന്നുള്ള ടോപ്പിക്കിൽ നമ്മൾ സബ് ടോപ്പിക് ആയിട്ട് പഠിക്കുന്നത് എഡ്യൂക്കേഷണൽ ഫിലോസഫിയാണ്. ഫിലോസഫി എന്ന് പറഞ്ഞാൽ എന്താണ്? തത്വശാസ്ത്രം അല്ലെ. അപ്പോ ഇത് ഏത് വാക്കിൽ നിന്നാണ് ഉണ്ടായത് എന്നറിയോ? Philos and Sophia, philos and Sophia എന്നുള്ള രണ്ട് വാക്കിൽ നിന്നാണ് ഫിലോസഫി ഉണ്ടായത്. ഇത് ലാറ്റിൻ ആണോ? അല്ല, ഇത് ഗ്രീക്ക് ആണ്. ഓക്കെ, അപ്പോ എഡ്യൂക്കേഷൻ എന്നുള്ളത് ലാറ്റിൻ വാക്കിൽ നിന്നും ഫിലോസഫി എന്നുള്ളത് ഒരു ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ് ഉണ്ടായിട്ടുള്ളത്. അത് തെറ്റിപ്പോവാൻ പാടില്ല. Okay, educare Latin, philosophy Greek.
Philos and Sophia. Philos എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലവ് എന്നാണ് അർത്ഥം, സോഫിയ എന്ന് പറഞ്ഞാൽ വിസ്ഡം എന്നാണ് അർത്ഥം. അപ്പൊ ഇതിന്റെ അർത്ഥം ചോദിക്കാം, ഈ രണ്ട് വാക്കുകളുടെ അർത്ഥം എന്താണ് എന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാം. അപ്പൊ മാറിപ്പോവാതിരിക്കാൻ ഒന്നും കൂടി ഞാൻ പറയാം. വിദ്യ എന്നുള്ളത് സംസ്കൃത വാക്കാണ്. എഡ്യൂക്കേഷൻ ലാറ്റിൻ വാക്കായിട്ടുള്ള എഡ്യൂക്കെയറിൽ നിന്ന് വന്നതാണ്. എഡ്യൂക്കെയറിന്റെ അർത്ഥങ്ങൾ എന്തൊക്കെയാണ്? To bring up, to nourish, to teach, ഇതൊക്കെയാണ് എഡ്യൂക്കെയർ എന്നുള്ള വാക്കിന്റെ അർത്ഥമായിട്ട് വരുന്നത്. ഫിലോസഫി എന്നുള്ളത് ഫിലോസ് ആൻഡ് സോഫിയ എന്നുള്ള ഗ്രീക്ക് പദങ്ങളിൽ നിന്ന് വന്നതാണ്. ലവ്, വിസ്ഡം എന്നാണ് ഫിലോസും സോഫിയും കൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പോൾ ലവ് ഫോർ വിസ്ഡം, നമ്മൾക്ക് അറിവിനോടുള്ളൊരു സ്നേഹം അല്ലെങ്കിൽ അറിവിനെ അന്വേഷിക്കുക, ഇതൊക്കെയാണ് ഫിലോസഫി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് search for wisdom, search for wisdom ഇത് ഏത് ടേമുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇത് ഫിലോസഫിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിസ്ഡത്തെ, അറിവിനെ അന്വേഷിച്ചു പോവുക അല്ലെങ്കിൽ അറിവിനെ സ്നേഹിക്കുക, ഇതൊക്കെയും ഫിലോസഫിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷനിൽ നമുക്ക് മെയിൻ ആയിട്ടും പഠിക്കാനുള്ള കുറച്ച് തിങ്കേഴ്സ് ഉണ്ട്. ഞാൻ അവരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അറിയാലോ, മഹാത്മാഗാന്ധി, രവീന്ദ്രനാഥ ടാഗോർ, ഇവരൊക്കെയും ഫിലോസഫേഴ്സ് ആണ്. നമ്മളുടെ എഡ്യൂക്കേഷനിൽ കാര്യമായ മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരാണ്. ബേസിക് എഡ്യൂക്കേഷൻ ആയാലും ശാന്തിനികേതൻ ആയാലും അതേപോലെ തന്നെ വൊക്കേഷണൽ എഡ്യൂക്കേഷൻ ആയാലും നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം തീരെ ലഭിക്കാത്ത കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർക്കൊരു ജോലി സാധ്യതയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിച്ച വ്യക്തികളാണ് രവീന്ദ്രനാഥ ടാഗോറും ഗാന്ധിജിയൊക്കെ. അത് കൂടാണ്ട് നമ്മൾ വേൾഡ് എടുക്കുകയാണെങ്കിൽ Plato, Aristotle, Rousseau, Comenius, Pestalozzi, Froebel, Maria Montessori, John Dewey, Paulo Freire, John Locke, പിന്നെ George Steiner, E.B. Tylor, then Aurobindo Ghosh, doctor Radhakrishnan, ഇവരൊക്കെയും നമുക്ക് ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷൻ എന്നുള്ള ടോപ്പിക്കിൽ പഠിക്കാനുള്ള തിങ്കേഴ്സ് ആൻഡ് എഡ്യൂക്കേറ്റേഴ്സ് ആണ്. ഇപ്പൊ റൂസോ ആണെങ്കിൽ നാച്ചുറലിസം ആണ് വരുന്നത്. Then Froebel ആണെങ്കിൽ എഡ്യൂക്കേഷൻ ആൻഡ് ഡെവലപ്മെന്റ് എന്നുള്ളൊരു ടോപ്പിക്കാണ് വരുന്നത്. ജോൺ ഡ്യൂയി ആണെങ്കിൽ ഡെമോക്രസി ആൻഡ് എഡ്യൂക്കേഷൻ എന്നുള്ളൊരു ടോപ്പിക് ആണ് വരുന്നത്. മരിയ മോണ്ടിസോറി ആണെങ്കിൽ മോണ്ടിസോറി എഡ്യൂക്കേഷൻ. അങ്ങനെയുള്ള ഒരുപാട് സബ് ടോപ്പിക്കുകൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇതൊക്കെ നമുക്ക് നമ്മുടെ കോഴ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം കേട്ടോ. Then ഞാൻ കുറച്ച് എഡ്യൂക്കേറ്റേഴ്സിന്റെ പേര് ഇപ്പൊ പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വ്യക്തികളെ കുറിച്ചിട്ടൊക്കെ ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി നടത്തണം. Then നമ്മുടെ എഡ്യൂക്കേഷന് യുനെസ്കോനെ 4 പില്ലേഴ്സ് ഓഫ് എഡ്യൂക്കേഷൻ എന്നുള്ള രീതിയിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. എഡ്യൂക്കേഷന് 4 പില്ലേഴ്സ് ഉണ്ട്. എത്ര പില്ലേഴ്സ്, സോറി പില്ലേഴ്സ് അല്ല, പില്ലേഴ്സ്, 4 തൂണുകളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. Learning to know, learning to do, learning to live together, learning to be. ഈ ലേണിംഗ് ടു നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെമ്മറി ആൻഡ് കോൺസെൻട്രേഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അറിയാൻ ശ്രമിക്കുക, learning to know. Then learning to do. Do എന്ന് പറഞ്ഞാൽ എന്താ? പ്രവൃത്തിയല്ലേ? അപ്പൊ അത് ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ആണ്. Then learning to live together. Learning to live together എന്ന് പറയുമ്പോൾ സോഷ്യലിസം വരും, അതിൽ ഹ്യൂമാനിറ്റി വരും. ഒരു കമ്മ്യൂണിറ്റിയിൽ നമ്മൾ എങ്ങനെ ഇടപെടണം, നമ്മൾ എങ്ങനെ ഹ്യൂമാനിറ്റി, ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഡെവലപ്പ് ചെയ്യണം, ഇതൊക്കെയാണ് യുനെസ്കോന്റെ 4 പില്ലേഴ്സിൽ ലേണിംഗ് ടു ലിവ് ടുഗദർ എന്നുള്ള ടോപ്പിക്കിൽ പറയുന്നത്. Then learning to B, നല്ലൊരു മനുഷ്യനാവുക, നല്ലൊരു വ്യക്തിയാവുക, അതൊരു സെൽഫ് അവയർനെസ് ആണ്, അല്ലെങ്കിൽ ഒരു ഫുൾഫിൽമെന്റ് ആണ്. ഒരു മനുഷ്യൻ നല്ലൊരു വ്യക്തിയാവുക എഡ്യൂക്കേഷനിൽ കൂടെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെയും കൂടി അദ്ദേഹത്തിന് നല്ലൊരു വ്യക്തിയാവാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ നല്ല വിദ്യാഭ്യാസമുണ്ട്. ഇപ്പൊ നമ്മള് അടുത്തിടെ തന്നെ ഇപ്പൊ ഇവിടെ ഒരു സ്കൂളിൽ നടന്ന റാഗിങ്ങും ഒരു കുഞ്ഞ് ആത്മഹത്യ ചെയ്ത കാര്യമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അവരൊക്കെ എഡ്യൂക്കേഷനുള്ള ആൾക്കാരാണ്. പക്ഷെ എഡ്യൂക്കേഷനിലൂടെ അവരെന്ത് ഡെവലപ്പ് ചെയ്തിട്ടില്ല? ഹ്യൂമാനിറ്റി ഡെവലപ്പ് ചെയ്തിട്ടില്ല, ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഡെവലപ്പ് ചെയ്തിട്ടില്ല, ഒരു സാഹോദര്യം ഡെവലപ്പ് ചെയ്തിട്ടില്ല, ഒന്നും ഡെവലപ്പ് ചെയ്തിട്ടില്ല. അപ്പോ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം എന്നുള്ളത് അറിവ് നേടുക എന്നത് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെ വേണം? നമ്മളൊരു സൊസൈറ്റിയിൽ മിങ്കിൾ ചെയ്യാൻ പഠിക്കണം, നമുക്കൊരു ജോലി നേടാൻ ഒരു വൊക്കേഷണൽ ട്രെയിനിങ് അതിലൂടെ ലഭിക്കണം, മറ്റൊരാളുടെ എങ്ങനെ പെരുമാറാൻ പഠിക്കണം, അല്ലെങ്കിൽ മറ്റൊരാളുടെ വിഷമം കാണുമ്പോൾ അത് എങ്ങനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്നതാണ് വിദ്യാഭ്യാസം. അപ്പോൾ നമ്മളൊരു പരീക്ഷ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് എഡ്യൂക്കേഷൻ എന്നുള്ള ടോപ്പിക്കിൽ ഒരിക്കലും എന്തെങ്കിലും നമ്മൾ ബുക്ക് നോക്കി പഠിക്കുന്ന കാര്യം, അല്ലെങ്കിൽ കേട്ട് പഠിക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഒരു ടീച്ചർ പഠിപ്പിക്കുന്ന കാര്യം മാത്രമാണ് വിദ്യാഭ്യാസം എന്ന് ധരിക്കരുത്. എപ്പോഴും പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ ഭയങ്കര ഒരു വിദ്യാഭ്യാസം നേടിയൊരു വ്യക്തി ഒരു വലിയൊരാളെ പോലെ നമ്മൾ കരുതിയിട്ട് വേണം എന്ത് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട്. അതായത് ചുരുക്കി പറയാം, നമുക്ക് പരീക്ഷയിൽ ഓപ്ഷൻസ് ഉണ്ടാവുമല്ലോ. ആ ഓപ്ഷൻസ് നോക്കുന്ന സമയത്ത് എന്താണ് ഭയങ്കര മഹത്തരമായിട്ട് തോന്നുന്നത് അതാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ നേടുന്ന കാര്യം എന്തായിരിക്കണം? ഒരു ഭയങ്കര ഓൾറൗണ്ട് ഡെവലപ്മെന്റ് ആയിരിക്കണം. ഓക്കെ, അതായത് ചുമ്മാ എന്തെങ്കിലും ഒരു കാര്യം, ഒരു അറിവ് നേടുക മാത്രം അല്ല. അതുകൊണ്ട് തന്നെ എഡ്യൂക്കേഷനെ കുറിച്ചിട്ട് ഒരുപാട് കോട്ട്സുകൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇപ്പൊ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, by education I mean an all round drawing out of the best in the child and man, body, mind and spirit. വിദ്യാഭ്യാസം കൊണ്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും ആത്മീയമായിട്ടുള്ള ഓൾറൗണ്ട് ബ്രിങ്ങപ്പ് ആണ് നമ്മുടെ ഒരു മനുഷ്യന് എന്താണ് പുറത്തേക്ക് എടുക്കുന്നത്? അദ്ദേഹത്തിന്റെ ഓൾറൗണ്ട് ഡെവലപ്മെന്റ് ആണ്. ഓക്കെ, അദ്ദേഹത്തിന് മാനസികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവണം, ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവണം, സ്പിരിച്വൽ ആയിട്ടുള്ള മാറ്റം ഉണ്ടായിരിക്കണം. ഇത് പറഞ്ഞിരിക്കുന്നത് മഹാത്മാഗാന്ധിയാണ്. ഇനി വിവേകാനന്ദൻ പറഞ്ഞിരിക്കുന്നത് education is the manifestation of perfection already existing in man.
എല്ലാ മനുഷ്യനിലും ഒരു പെർഫെക്ഷൻ ഉണ്ട്. അതിനെ പുറത്തേക്ക് കൊണ്ടുവരിക, അതിനെ മാനിഫെസ്റ്റ് ചെയ്യുക, അതിനെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുകയാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് സ്വാമി വിവേകാനന്ദൻ പറയുന്നത്. ഇപ്പൊ ഞാൻ ഈ ക്ലാസ്സിൽ എല്ലാം പല കാര്യങ്ങളും ഇങ്ങനെ ചുരുക്കി ചുരുക്കി പറഞ്ഞിരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മളെ കോഴ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട, അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമുക്ക് പഠിക്കാനുണ്ട്. ഫസ്റ്റ് വിദ്യാഭ്യാസം എന്താണ്, പിന്നെ ഓരോ തലത്തിലുള്ള വിദ്യാഭ്യാസം എന്താണ്, തിങ്കേഴ്സ് ആരൊക്കെയാണ്, ഇവരൊക്കെ ഏത് രാജ്യത്തിലെ ആൾക്കാരാണ്, ഇവരൊക്കെ എഡ്യൂക്കേഷനിൽ കൊണ്ടുവന്ന കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. ഇന്നത്തെ ക്ലാസ് ഒരു ബേസിക് ക്ലാസ്, അത് യൂട്യൂബിലൊരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ ഇടുകയാണ് ലേണേഴ്സ് ഫ്രണ്ട്ലിയുടെ. ഓക്കെ, then പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആൻഷ്യന്റ് തിങ്കേഴ്സ് ഉണ്ട്. നമ്മള് ഇപ്പോഴുള്ള മോഡേൺ എഡ്യൂക്കേഷന് മുമ്പ് നമുക്ക് ഭരതമുനിയുടെ നാട്യശാസ്ത്രം, അതേപോലെ തന്നെ പതഞ്ജലി മഹർഷിയുടെ യോഗ ശാസ്ത്രം പഠിക്കാനുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളില്ലേ. അപ്പൊ ആൻഷ്യന്റ് തിങ്കേഴ്സ് ആരൊക്കെയാണെന്ന് പറയാം. Then ബൃഹസ്പതിയാണ് ചാർവാക ശാസ്ത്രം കൊണ്ടുവന്നിരിക്കുന്നത് ബൃഹസ്പതിയാണ്. സാംഖ്യശാസ്ത്രം ആരുടേതാണ്? കപില മഹർഷിയുടെയാണ്. ന്യായശാസ്ത്രം ഗൗതമ മഹർഷിയുടേതാണ്. നാട്യശാസ്ത്രം ഭരതമുനിയുടേതാണ്. യോഗ പതഞ്ജലി മഹർഷിയുടേതാണ്. വൈശേഷികം കണാദന്റെയാണ്. അണു സിദ്ധാന്തം നമുക്ക് കേട്ടിട്ടില്ലേ, കണാദന്റേതാണ് വൈശേഷികം. ശ്രീബുദ്ധന്റെയാണ് ത്രിപീഠിക. ഈ ത്രിപീഠിക നമ്മൾ ബുദ്ധിസ്റ്റ് എഡ്യൂക്കേഷനിൽ പഠിക്കാനുണ്ട്. ഇപ്പൊ കഴിഞ്ഞ പരീക്ഷക്കും ത്രിപീഠികനെ കുറിച്ചിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Then Triratnam Vardhamana മഹാവീരന്റേതാണ്. ഓക്കെ, ഇതൊക്കെ നമുക്ക് നമ്മുടെ കോഴ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഈ പേരുകളൊക്കെ പറയുന്നത് ഇനി ആരെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാണ്ട് സെൽഫായിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ പഠിക്കുമ്പോൾ ചുമ്മാ ഈ ടേമും അവരുടെ പേരും മാത്രം പഠിച്ചാൽ പോരാ, അവരെന്തൊക്കെ കോൺട്രിബ്യൂഷൻസ് എഡ്യൂക്കേഷനിലേക്ക് കൊടുത്തു, ഏത് കാലഘട്ടങ്ങളിൽ കൊടുത്തു, അല്ലെങ്കിൽ ഈ ത്രിപീഠികങ്ങളിലൊക്കെ അതിന്റെ സബ് ക്ലാസിഫിക്കേഷൻ എന്തൊക്കെയാണ്, അതിൽ ഫേമസ് ആയിട്ടുള്ള വ്യക്തികൾ ആരാണ്, ഇവരുടെ ഡിസിപ്പിൾസ് ആരാണ്, ഇതൊക്കെയും പഠിക്കണം കേട്ടോ. Then നമുക്ക് പഠിക്കാനുള്ള വേറൊരു ടോപ്പിക്കാണ് ആൻഷ്യന്റ് ആൻഡ് മെഡീവൽ എഡ്യൂക്കേഷൻ. നമുക്ക് ആൻഷ്യന്റ് എഡ്യൂക്കേഷൻ വേദിക് എഡ്യൂക്കേഷൻ ആയിട്ടും ദ്രവീഡിയൻ എഡ്യൂക്കേഷൻ ആയിട്ടും ബുദ്ധിസ്റ്റ് എഡ്യൂക്കേഷൻ ആയിട്ടും ഇസ്ലാമിക് എഡ്യൂക്കേഷൻ ആയിട്ടും നാല് തരത്തിൽ പഠിക്കാനുണ്ട്. അതിനുശേഷമാണ് മോഡേൺ എഡ്യൂക്കേഷൻ വരുന്നത്. മോഡേൺ എഡ്യൂക്കേഷൻ വന്നതിന് ശേഷം തന്നെ പ്രീ ഇൻഡിപെൻഡന്റ് എറയിലെ എഡ്യൂക്കേഷനും പോസ്റ്റ് ഇൻഡിപെൻഡന്റ് എറയിലെ എഡ്യൂക്കേഷനും പഠിക്കാനുണ്ട്. ഇപ്പൊ വേദിക് എഡ്യൂക്കേഷനിലാണ് ഗുരുകുല സമ്പ്രദായം വരുന്നത്, ഉപനയനം വരുന്നത്, ഉപകർമ്മ വരുന്നത്, ശ്രവണ, ഉപസർജനം, സമാവർത്തനം, സ്നാനം, ഇതൊക്കെയും വേദിക് എഡ്യൂക്കേഷനിൽ വരുന്നതാണ്. ദ്രവീഡിയൻ എഡ്യൂക്കേഷനാണ് ശാലകൾ. ദ്രവീഡിയൻ എഡ്യൂക്കേഷനിലാണ് ശാലകൾ വരുന്നത്. ശാലകളിലാണ് പഠിക്കുക. Then കുടിപ്പള്ളിക്കുടങ്ങള്, എഴുത്തുപള്ളികള്, മണ്ഡപങ്ങള്, മഠങ്ങള്, ഇതൊക്കെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സുകളാണ് കേട്ടോ. ഇതൊക്കെയും ദ്രവീഡിയൻ എഡ്യൂക്കേഷന്റെ ഭാഗമാണ്. ഇനി ബുദ്ധിസ്റ്റ് എഡ്യൂക്കേഷൻ ആണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന ത്രിപീഠികകള്, പിന്നെ അഷ്ടാംഗ മാർഗങ്ങള്, പബ്ബജ സെറിമണി, ഉപസമ്പദ, ഇതൊക്കെയും ബുദ്ധിസ്റ്റ് എഡ്യൂക്കേഷനിൽ പഠിക്കാനുണ്ട്. ഇസ്ലാമിക് എഡ്യൂക്കേഷനിലാണെങ്കിൽ ബിസ്മില്ല, മക്തബ്, മദ്രസ, ഇങ്ങനെ മൂന്ന് കാറ്റഗറികൾ നമുക്ക് പഠിക്കാനുണ്ട്. Then educational അപ്രോച്ചസുകൾ പഠിക്കാനുള്ളത് idealism, naturalism, pragmatism, realism, existentialism, humanism and eclecticism. ഈ ആറ് കാര്യങ്ങൾ, സോറി, ഈ ഏഴ് കാര്യങ്ങൾ നമുക്ക് എഡ്യൂക്കേഷണൽ അപ്രോച്ചസ് ആയിട്ട് പഠിക്കാനുണ്ട്. ഇപ്പൊ നമ്മൾ ഐഡിയലിസം പഠിക്കുകയാണെങ്കിൽ ഐഡിയലിസത്തിന്റെ ഫാദർ ആരാണ്, ഫൗണ്ടർ ആരാണ്, അത് ഫോളോ ചെയ്യുന്ന ആൾക്കാർ ആരാണ്, അവരുടെ എയിം എന്താണ്, അതിലെഴുതപ്പെട്ട പുസ്തകങ്ങൾ ഏതൊക്കെയാണ്, ഇതൊക്കെ പഠിക്കണം. ഇപ്പൊ ഐഡിയലിസം ആണെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷൻ ആണ് അവർ ഉദ്ദേശിക്കുന്നത്. Plato, Kant, Hegel, William T Harris ഇവരൊക്കെയും ഐഡിയലിസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആൾക്കാരാണ്. നാച്ചുറലിസം ആണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു റൂസോ ആണ്. റൂസോ, ഡെമോക്രാറ്റസ്, എപ്പിക്കാരസ്, കൊമീനിയസ് ഇവരൊക്കെയും നേച്ചുറലിസം ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ചൈൽഡ് സെന്റേർഡ് എഡ്യൂക്കേഷൻ ആണ്. കുട്ടി തന്റെ ചുറ്റുവട്ടത്തിന് പഠിക്കണം, തന്റെ ചുറ്റുപാടിൽ നിന്ന്, തന്റെ അന്തരീക്ഷത്തിൽ നിന്ന്, തന്റെ കൂടിയുള്ള ആൾക്കാരിൽ നിന്ന്, പക്ഷികളിൽ നിന്ന്, മൃഗങ്ങളിൽ നിന്ന് ചുറ്റുപാടും നോക്കി പഠിക്കണമെന്നാണ് നാച്ചുറലിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടീച്ചർ എന്ന് പറയുന്നത് ടീച്ചർ അവരെ എല്ലാത്തിലേക്കും എത്തിക്കാൻ വേണ്ടി സപ്പോർട്ടിംഗ് സിസ്റ്റം മാത്രമാണ്. നേച്ചുറലിസത്തിലെ ചൈൽഡ് സെന്റേർഡ് ആയിട്ടാണ് വരുന്നത്. പ്രാഗ്മാറ്റിസം എന്ന് പറയുമ്പോൾ ആക്ടിവിറ്റി ഓറിയന്റഡ് ആയിട്ടാണ് വരുന്നത്. ലേണിംഗ് ബൈ ഡൂയിങ് എന്നുള്ളത് പ്രാഗ്മാറ്റിസത്തിലൊരു കാര്യമാണ്. Then realism ആണെങ്കിൽ അരിസ്റ്റോട്ടിൽ, ജോൺ ലോക്ക് ഇവരൊക്കെയും റിയലിസത്തിന്റെ ആൾക്കാരായിട്ടാണ് വരുന്നത്. Then existentialism, എക്സിസ്റ്റൻഷ്യലിസത്തില് Karl Jaspers, Jean Paul Sartre ഇവരൊക്കെയും എക്സിസ്റ്റൻഷ്യലിസത്തിന്റെ ആൾക്കാരാണ്. ഹ്യൂമനിസം ആണെങ്കിൽ കാൾ റോജേഴ്സ്, എബ്രഹാം മാസ്ലോ, നമ്മൾ സൈക്കോളജിയിൽ പഠിക്കാനുണ്ട്. എബ്രഹാം മാസ്ലോയുടെ നീഡ്സ് ഓഫ് എഡ്യൂക്കേഷൻ ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. Then എക്ലക്റ്റിസം എന്ന് പറയുന്നത് ഇതൊരു ബെസ്റ്റ് എഡ്യൂക്കേഷണൽ അപ്രോച്ച് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അപ്രോച്ചാണ്. Then ഫിലോസഫിയെ നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും: മെറ്റാഫിസിക്സ്, എപ്പിസ്റ്റമോളജി, ആക്സിയോളജി. മെറ്റാഫിസിക്സിലാണ് ട്രൂത്തും റിയാലിറ്റിയും തേടിയിട്ടുള്ള ഒരു ഫിലോസഫിക്കൽ ശാഖയാണ് മെറ്റാഫിസിക്സ് എന്ന് പറയുന്നത്. നോളജിനെ, അറിവിനെ അന്വേഷിച്ചിട്ടാണ് എപ്പിസ്റ്റമോളജി വരുന്നത്. വാല്യൂ ഓറിയന്റഡ് ആണ് ആക്സിയോളജി വരുന്നത്. അപ്പോ നമുക്ക് ഈ ടോപ്പിക്കിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത് എത്രത്തോളം നേരത്തെ പഠിക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് കൂടുതൽ റിവൈസ് ചെയ്യാനും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് അറ്റൻഡ് ചെയ്യാനൊക്കെയുള്ള സമയം കിട്ടും. നിങ്ങളിപ്പോ set അറ്റൻഡ് ചെയ്യുന്നില്ല, ഞാനിപ്പോ ബി എഡിന് പഠിക്കുകയാണ്, അല്ലെങ്കിൽ എനിക്ക് കേട്ടറ്റിന് പഠിക്കുകയാണ്, ഇങ്ങനെയുള്ള ആൾക്കാർക്കും സെറ്റിന്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. കാരണം നിങ്ങളുടെ ബി എഡിന്റെ എക്സാമിനും ഇത് ഉപകാരപ്പെടും. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓഫേഴ്സ് ഇനി ഒരു കുറച്ച് ദിവസം കൂടി ഉണ്ടാവുള്ളൂ. ഓഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പേപ്പർ വണ്ണിന്റെ ഫീസ് വരുന്നത് 2500 രൂപയാണ്. പേപ്പർ വണ്ണ് കൂടാണ്ട് ഇത്രയും സബ്ജക്റ്റുകൾ നമ്മൾ പേപ്പർ ടൂവിന്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Learners friendly subscribe ചെയ്യുക. കോഴ്സിന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ സമയത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാം.